ഗൈസ്, ഞങ്ങൾക്ക് എമിയുടെ ഉടുപ്പ് കാണിച്ചു തന്നെയാണ് എന്റെ.
അള്ളോ, എമ്മിനോട് പോകട്ടെ.
നിന്റെ ബെൽറ്റാണോ? ഞാൻ എടുത്തോട്ടെ?
ഇല്ല, കിട്ടി. ഞാൻ ചോദിച്ചു വാങ്ങി. എന്നാ പിടിച്ചേടാ, എടുക്ക്. ആ, കാണിക്ക്. ആ, നോക്കട്ടെ.
പിടിക്കാം.
അത് നോക്കട്ടെ. ഇതെന്താ?
ഓ, ശരിയാക്കിക്കേ. ആ, okay. Come on, come on.
അതിലാണ് എല്ലാരും. നോക്കട്ടെ, എമ്മിന്റെ ഉടുപ്പാണത്. മാഷാ അല്ലാ.
എവിടെ?
മാഷാ അല്ലാ. നോക്കട്ടെ.
ഗൈസ്, എമീന്റെ ഉടുപ്പ്.
ആ, മാഷാ അല്ലാ.
എമി.
ജീൻസ്.
ആ, ജീൻസ്.
ജീൻസ്, ജീൻസ്.
എവിടെ? കാണിച്ചു കൊടുത്തേ, ജീൻസ് കാണിച്ചു കൊടുത്തേ. എമി, ജീൻസ് കാണിച്ചു കൊടുത്തേ ആൾക്കാർക്ക്. ജീൻസ് കാണിച്ചു കൊടുത്തേ. ആ.
ഗൈസ്,
ഇതാണ് എമീന്റെ ജീൻസ് ഗൈസ്. ഏ.
ഓ, നോക്ക്, പോസ്.
ചിരിച്ചേ.
ചിരിച്ചേ. ചിരിച്ചേ.
ഏ.
ഇനി നോക്കൂല ട്ടാ.
എമി.
ഇനി നോക്കൂല. മാഷാ
ഓക്കെ, ഓക്കെ.
ആ, അടിപൊളിയാണല്ലോ. എന്റെ മോന്റെ അടിപൊളിയാണല്ലോ. പെരുന്നാക്കോടി അടിപൊളിയാണല്ലോ.
ആ, ബെൽറ്റ്, ബെൽറ്റ്. ഓക്കെ.
ഇന്നർ.
ഇതാണ് ഗൈസ്.
ബെൽറ്റ്.
എമീന്റെ ബെൽറ്റ് കണ്ടാ?
എമിന്റെ ബെൽറ്റ്. ഔ, അതെന്താണത്?
ഉമ്മ വെക്കണ്.
അതെന്താണ്?
ഉമ്മ വെക്കണ.
ഓ, ഓ, എന്റെ മോനെ, ഇനി പെരുന്നാളിനൊരു അഭിനയമുണ്ട്, അതാണ് കാണേണ്ടത്.
ഇതെല്ലാം കൂടെ ഇട്ടിട്ട് എമി ഫ്രീക്കനാവൂലോ.
ആ, അല്ലെങ്കിലും ഫ്രീക്കനല്ലേ? ഫ്രീക്കനല്ലേ? എമി ഫ്രീക്കല്ലേ? ആ, മടക്കി വെക്കട്ടെ ഞാന്. അൻസി, മടക്കി വെക്കട്ടെ.
ഇത് പൈസ കൊടുക്കട്ടെ എമി? പൈസ കൊടുക്ക, പൈസക്ക് വേണ്ടില്ല.
പാന്റില്ലടാ ഫൈസിക്ക്.
പൈസക്കില്ല പാന്റ്.
പെരുന്നാളിന്റെ ഉടുപ്പെടുത്തിട്ടില്ല ഫൈസിക്ക്. കൊടുത്തോട്ടെ? ഏ?
ആ.
ഏ? എന്തിനാണ്ടാ? ഏ? അതല്ല, ഫൈസിക്ക് ഉടുപ്പില്ല പൊന്നെ. ഫൈസിക്ക് പെരുന്നാളിന് ഉടുപ്പെടുത്തിട്ടില്ല. ഇതെടുത്തോട്ടെ? ഏ, ഫൈസിക്ക് കൊടുത്തോട്ടെ? ഏ, പ്ലീസ്, ഫൈസിക്ക് എടുത്തോട്ടേടാ. എന്തിനാണ്ടാ? പെരുന്നാളിന് ഫൈസിക്ക് ഉടുപ്പെടുത്തിട്ടില്ല പൊന്നെ.
ആ, എടുത്തോണ്ടാണ്, എടുത്തോണ്ടാണ്.
ഇല്ല, ഇല്ല, മടക്കൊക്കെ, മടക്കൊക്കെ. ഇനി എടുത്താലോ? ഇനി എടുത്താലോ?
ഏറ്റില്ല.
കേട്ടോ.